ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് 399-ന്റെ ഒരു ലോങ് ഷർട്ട് കളക്ഷൻസ് കൊണ്ടുവന്നത് നമുക്ക് ഭയങ്കര ഒരു റിവ്യൂവും അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. ഒത്തിരി വാങ്ങിച്ച് നമ്മൾ സോൾഡ് ഔട്ട് ചെയ്ത് റീസ്റ്റോക്കും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് വന്നിട്ട് അതിന്റെ ഒരു റീസ്റ്റോക്ക് വീഡിയോ ആണ്. നമ്മുടെ ലോങ് ഷർട്ട് കോട്ടൺ കളക്ഷൻസിന്റെ നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റംസ് ആണ്. ഫസ്റ്റ് കളറ് എന്താ പറയുക, എവർ ടൈം എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലുള്ള സ്ട്രൈപ്സ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നമുക്ക് ലാർജ് XL double XL സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള 3/4 സ്ലീവ്. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും എന്താ ഞാൻ പറയാറുള്ളത് പോലെ നമുക്ക് യാത്ര ചെയ്യുമ്പോഴല്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ലോങ് ആയിട്ടുള്ള യാത്രകൾ വരുമ്പോഴൊക്കെ നമുക്ക് എപ്പോഴും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒന്നീ ടീഷർട്ട്സ് അല്ലെങ്കിൽ കോട്ട് സെറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ജീൻസിൻ്റെ കൂടെ ഇതുപോലുള്ള ലോങ് എന്താ പറയുക ഷർട്ട്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. അതിന് ബെൽറ്റ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ വേണ്ട. പക്ഷേ ഞാനാണെന്നുണ്ടെങ്കിൽ ബെൽറ്റ് അങ്ങനെ യൂസ് ചെയ്യാറില്ല. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷനാണ്. ലാസ്റ്റ് ടൈം ഇത് വന്ന സമയത്ത് 2-3 കളർ ചാർട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. വൈറ്റ് എടുത്തു, ബ്ലാക്ക് എടുത്തു, റെഡ് എടുത്തു. എനിക്ക് തോന്നുന്നു എനിക്ക് 3-4 കളർ ഉണ്ട് ഇതിന്റെ. 3/4 സ്ലീവ് ആണ്. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ് കേട്ടോ. ഫുൾ കോളറിലാണ് വരുന്നത്. നല്ല രസമുണ്ട്. നോക്കിക്കേ എന്ത് ഭംഗിയായതെന്ന്, അടിപൊളിയായിട്ടുണ്ട്. 399 free shipment ആണ്. സൈഡ് സ്ലിറ്റും അതുപോലെ തന്നെ മിഡിലും നമുക്കൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്കിൽ സ്ട്രൈപ്സ് ആണ് വരുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിട്ട് ഒരു വൈറ്റ് കളറാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ചൈനീസ് കോളറിലാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഒരു കുർത്തി ടച്ചും ഉണ്ട്, ഒരു ഷർട്ടിന്റെ ഒരു പാറ്റേണും ഉണ്ട്. സ്ട്രൈപ്സ് ആണ്, വൈറ്റ് കളറാണ്. നമുക്ക് ബ്ലൂ ജീൻസിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു അറ്റയർ ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. ബാക്കും സെയിം പാറ്റേൺ തന്നെയാണ്. 399 free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു ക്രീമി ഷെയ്ഡിലാണ് വരുന്നത്. ക്രീമി വിത്ത് ഗ്രേ കോമ്പിനേഷൻ ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. 399 free shipment ആണ്. നോക്കിക്കേ എന്ത് ഭംഗിയായിട്ടുള്ളത്. ലോങ് ഷർട്ട് കുർത്താസ് ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. രാവിലെ എന്താ പറയാ, രാവിലെ ഭയങ്കര അപ്സെറ്റ് ആണ്, ഭയങ്കര വിഷമമാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല. നമ്മളൊരു ഷോർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എസ് മോളുടെ. കുഞ്ഞ് എന്താ പറയാ, കുഞ്ഞങ്ങ് പോയി എന്ന് പറഞ്ഞ് രാവിലെ എനിക്ക് മെസ്സേജ് വന്നു. എനിക്കന്ന് ആ വീഡിയോ ഇടാൻ പറഞ്ഞിട്ട് വന്ന ആ ചേച്ചിയുടെ. എനിക്ക് രാവിലെ ഭയങ്കര വിഷമമായിപ്പോയി. നമ്മളെല്ലാവരും ഒത്ത് പിന്നെന്താ പറയുക, ദൈവത്തിന്റെ കയ്യിലാണല്ലേ എല്ലാം, ഈശ്വരന്റെ കയ്യിലാണ് എല്ലാം. നമ്മളെ എല്ലാവരുടെയും ഇപ്പൊ പ്രായമൊന്നും ഒരു ഫാക്ടറൊന്നും അല്ല. അപ്പം ഉള്ള കാലം സന്തോഷമായിട്ട് എല്ലാവർക്കും ആരോഗ്യമായിട്ട് ഇരിക്കാൻ പറ്റട്ടെ. മോക്ക് വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം എന്നുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഒരടുത്ത ഷെയ്ഡാണിത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. എന്താ പറയുക, നമ്മുടെ എസ് മോളുടെ ഫാമിലിക്ക് എല്ലാം എന്താ പറയുക, വിഷമമൊക്കെ പെട്ടെന്ന് മാറാനും ധൈര്യം കൊടുക്കാനും ഒക്കെ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. 399 free shipment ആണ് ഈ പാറ്റേൺസിന്റെ റേറ്റ് വരുന്നത്. വേഗം ആയിക്കോട്ടെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ ഹെൽത്ത് നിങ്ങൾ തന്നെ നോക്കണം. നമ്മൾ ബാക്കിയുള്ളവരുടെ ഹെൽത്തും കാര്യങ്ങളും അവരുടെ സന്തോഷവും നോക്കാൻ നിന്നാൽ നമ്മളിങ്ങനെ ഇരുന്ന് പോകത്തേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുക. അതിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും സെൽഫായിരിക്കണം, നമ്മൾ തന്നെ ആയിരിക്കണം, അവനവനായിരിക്കണം നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.